വർക്ക്ഷോപ്പിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർക്ക്ഷോപ്പിലെ വിഷയം എന്ന് പറയുന്നത് possibilities having a good community എന്നാണ്. അതായത് നല്ല ഒരു കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു മീറ്റിങ്ങിൽ പറയുന്നത്. എന്നാൽ അതിലെ ഓരോരോ പ്രത്യേകതകൾ പറയുന്നതിലുപരിയായി നിങ്ങളെ നമ്മൾ ഈ ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ആദ്യം തന്നെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് വളരെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് നമ്മൾ ഇവിടെ നമ്മളിന്ന് ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കുറച്ച് സമയങ്ങളാണ് നമ്മൾ ചെലവഴിക്കാൻ. അതുകൊണ്ട് നമ്മുടെ ഈശ്വര സ്ഥാനങ്ങളിൽ നമ്മുടെ ചിന്ത അർപ്പിക്കുക. ഒരു നിമിഷം നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവിനെ നമുക്ക് സ്മരിക്കുക. നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും സ്മരിക്കാം. നമുക്ക് എന്താണ് ശരിക്കും കമ്മ്യൂണിറ്റി, എന്തുകൊണ്ടാണ് നമുക്ക് കമ്മ്യൂണിറ്റി വേണം എന്ന് പറയുന്നത്, എങ്ങനെയാണ് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യേണ്ടത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനൊരു മറ്റ് ജീവികളെ പോലെ തന്നെ സമൂഹമായി ജീവിക്കുന്ന ഒരു ജീവി ജീവസമൂഹമാണ്. അതായത് ലോകത്തിൽ മനുഷ്യൻ മാത്രമല്ല, മറ്റ് ജീവികളും കൂട്ടമായിട്ട് ജീവിക്കുകയും അങ്ങനെ മാതൃകാപരമായി കുടുംബമായിട്ട് ജീവിക്കുകയും സമൂഹമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ജീവികളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും മാതൃകയായി എടു മാതൃകയായിട്ട് എടുക്കാവുന്ന ഒരു ജീവി സമൂഹമാണ് ഉറുമ്പുകൾ എന്ന് പറയുന്നത്. ഉറുമ്പുകളുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിരന്തരം അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അല്പസമയം പോലും വെറുതെ ഇരിക്കുന്നതോ ഉറങ്ങുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ ഉറുമ്പുകളെ സംബന്ധിച്ച്. അപ്പൊ അവർക്ക് എത്രയെല്ലാം പ്രതിബന്ധങ്ങൾ നമ്മൾ സൃഷ്ടിച്ചാലും അവര് കൂട്ടമായിട്ട് നിന്നുകൊണ്ട് തരണം ചെയ്ത് മുൻപോട്ട് കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ നമ്മൾ ഒരുമിച്ച് വ്യക്തികൾ ചേർന്നും കുടുംബങ്ങളും കുടുംബങ്ങൾ ചേർന്നാണ് നമ്മൾ പല കുടുംബങ്ങൾ ചേർന്നാണ് നമ്മളൊരു സമൂഹമായി മാറുന്നത്.
അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യനെയും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് വ്യത്യസ്തരായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോർക്കും പ്രത്യേകം പ്രത്യേകം കഴിവുകളാണ്. ആണുങ്ങൾക്ക് ഒരു കഴിവ്, പെണ്ണുങ്ങൾക്ക് ഒരു ഒരു കഴിവ്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ് ഒരു പ്രത്യേകമായ കാര്യം ചെയ്യുന്നതും ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതും. അപ്പൊ വ്യക്തി എന്ന നിലയിൽ ആ വ്യക്തിക്ക് പൂർണ്ണത എത്തണമെങ്കിൽ സ്ത്രീയുടെയും പുരുഷന്റെയും കഴിവുകൾ ചേരുമ്പോഴാണ് നമുക്ക് മനുഷ്യൻ എന്ന പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ ഒരു സ്ത്രീയായിട്ടോ പുരുഷനായിട്ടോ നിൽക്കുമ്പോൾ ആ വ്യക്തി അപൂർണനാണ്. സ്ത്രീയും പുരുഷനും ചേരുമ്പോഴാണ് നമുക്ക് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അത് നമ്മുടെ ഭാരതത്തിലെ അർദ്ധനാരീശ്വര സങ്കല്പം ഒക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനിൽ തന്നെ സ്ത്രീയും ഒരു പുരുഷനിൽ തന്നെ സ്ത്രീയും പുരുഷനും, സ്ത്രീയിലും പുരുഷനും സ്ത്രീയും ഉണ്ട്. അപ്പൊ അതിൻ്റെ അതിനെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചില ജീവികളിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരുടെ പ്രത്യുൽപാദനം നടത്തുന്നത് ആ ഒറ്റ സ്ത്രീ തന്നെ, ഒരു ഒരു ജീവി വർഗം തന്നെ. അത്തരം സംവിധാനങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. അപ്പൊ ഏതായാലും മനുഷ്യന് സ്ത്രീയെയും പുരുഷനുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീയായിട്ടോ പുരുഷനായിട്ടോ നിലനിൽപ്പില്ല. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേരുക തന്നെ വേണം. അപ്പോ അങ്ങനെ സ്ത്രീയും പുരുഷനും ചേരുകയും പിന്നീട് അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്യുമ്പോൾ അതൊരു കുടുംബമായിട്ട് മാറും. അപ്പൊ അവിടെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു സ്ഥാപനമാണ്. അവിടെ ആ അതിനൊരു തലവനുണ്ടാവും. തലവൻ എന്ന് പറയുന്ന അച്ഛനാണ്. ഇന്നിപ്പോ അതാണ് പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്. അപ്പൊ ഒരു അച്ഛന്റെ സ്ഥാനത്ത് അച്ഛനും അമ്മയുടെ സ്ഥാനത്ത് അമ്മയും മക്കളുടെ സ്ഥാനത്ത് മക്കളും, ഓരോ ഡെസിഗ്നേഷനും ഓരോ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പൊ നമ്മൾ അച്ഛനായിട്ടും മകനായിട്ടും ഭാര്യയായിട്ടും ഭർത്താവായിട്ടും മകനായിട്ടും മകളായിട്ടും സഹോദരനായിട്ടും ഒക്കെ ഇരിക്കുക എന്ന് പറഞ്ഞ ആ സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് സ്ഥിരം പോസ്റ്റുകളാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പല കുടുംബങ്ങൾ ചേർന്ന് നമുക്ക് സമൂഹമായിട്ടാണ് നമ്മ മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി വേണം എന്ന് പറയുന്നതിന്റെ കാരണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നമ്മളെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് നമ്മളുടെ നമ്മളൊരു ചെടിയാണെങ്കിൽ ഒരു വൃക്ഷമാണ്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. നമ്മളെ ഉറപ്പിച്ച് നമ്മുടെ വേരുകൾ നമ്മുടെ ഈ സമൂഹത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ സമൂഹത്തിന്റെ ആരോഗ്യവും അല്ലെങ്കിൽ അവരുടെ സംസ്കാരം, അവരുടെ കാഴ്ചപ്പാട് എല്ലാം നമ്മളെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് എത്രത്തോളം നല്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത് അത്രത്തോളം നല്ലൊരു വ്യക്തിയായി മാറാൻ നമുക്ക് സാധിക്കും.
ഇനി എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യേണ്ടത്? കമ്മ്യൂണിറ്റി എങ്ങനെ ബിൽഡ് ചെയ്യുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ട് എങ്ങനെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണമെന്ന് ഇതിൽ ആ മൈക്ക് ഓണാക്കി വെച്ചിരിക്കുന്ന സുഹൃത്ത് അതൊന്ന് മ്യൂട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് ചോദിക്കാനുള്ള സമയം നിങ്ങൾക്ക് തരാം. അപ്പോ എങ്ങനെ ആണ് നമ്മൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ആയിട്ടുള്ള വാട്സപ്പ് മുഖേനയാണ് നിങ്ങൾ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ബിൽഡ് ചെയ്യേണ്ടത്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത് social sorry family wellbeing hub ആയിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങളെ ഈ ഒരു വർക്ക്ഷോപ്പിന് വിളിച്ചിരിക്കുന്നത്. ഞാൻ ഫാമിലി വെൽബീയിങ് ഹബിന്റെ സ്ഥാപകനാണ്. എൻ്റെ പേര് സാജു. ഞാൻ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള എഴുത്തുകളിലും പ്രവർത്തനങ്ങളിലും ഞാൻ നമുക്ക് പറഞ്ഞ Saju Kumaradas എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഫാമിലി വെൽബീയിങ് ഹബ്ബ് സ്ഥാപിച്ചിരിക്കുന്ന അതിൻ്റെ വിഷൻ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണഗതിയിൽ the birth is the most important thing in the thing and reproduction is our karma. It is necessary to prepare in advance for the birth of healthy and cultured children. So create cultured couples who learn well about life and live healthily. അതായത് ജീവിതത്തെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ളവരും ആരോഗ്യത്തോടെ ജീവിക്കുന്നതും ആയ നല്ല സംസ്കാര സമ്പന്നരായിട്ടുള്ള കപ്പിൾസിനെ, ദമ്പതികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഫാമിലി വെൽബീയിങ് ഹബിന്റെ ലക്ഷ്യം. അങ്ങനെ ഉള്ള ദമ്പതികൾ ഉണ്ടാകുമ്പോൾ നല്ല കുഞ്ഞുങ്ങൾ ജനിക്കുകയും അങ്ങനെ നല്ല വ്യക്തികളുണ്ടാവുകയും ആ നല്ല വ്യക്തികൾ ചേർന്ന് നല്ല കുടുംബങ്ങളും നല്ല സമൂഹവും നല്ല സമൂഹങ്ങൾ ചേർന്ന് നമ്മുടെ രാജ്യവും ഈ ലോകവും നല്ല അവസ്ഥയിൽ എത്തിച്ചേരും. ഇതാണ് നമ്മുടെ ഫാമിലി വെൽബീയിങ് ഹബിന്റെ വിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ഒരു ഒരു സമൂഹം കെട്ടിപ്പടുക്കണമെങ്കിൽ നമ്മുടെ നമ്മൾ ചില പ്രത്യേകമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ നമുക്കുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നവർ പാലിക്കേണ്ട കാര്യങ്ങൾ. ടൈം ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ആ സമയത്തിന് ഏറ്റവും കൂടുതൽ വാല്യൂ നമ്മൾ കൊടുക്കുന്നു.
അങ്ങനെ സമയത്തിന് നമ്മൾ വാല്യൂ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സമയത്തെ കൈകാര്യം ചെയ്യേണ്ടത് മുൻകൂട്ടി നമ്മൾ തയ്യാറാവണം. തലേ ദിവസം തന്നെ, ഓരോ ദിവസവും തലേ ദിവസം തന്നെ നമ്മൾ പ്ലാൻ ചെയ് പിറ്റേ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് പ്ലാൻ ചെയ്യുകയും അതുപോലെ തന്നെ ഒരാഴ്ച എങ്ങനെയായിരിക്കണമെന്ന് മുൻ ആഴ്ചയിൽ തന്നെ തീരുമാനിക്കുകയും മാസവും വർഷവും ഒക്കെ ഇങ്ങനെ മുൻകൂട്ടി തയ്യാർ ചെയ്ത് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് സമയമുണ്ടാവും. ഇന്ന് തന്നെ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് പല ആളുകളെയും ക്ഷണിച്ചപ്പോൾ എല്ലാവർക്കും സമയക്കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പൊതുവെ നമുക്ക് സമയവുമില്ല, അതേപോലെ തന്നെ പണവുമില്ല, ആരോഗ്യവുമില്ല. അപ്പൊ നമുക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ഇതെല്ലാം നേടിത്തരുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഞാൻ ആളുകളെ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി വെൽനസ്, നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള അവസ്ഥ, അത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആരോഗ്യമുണ്ട്, ഫാമിലിയുടെ ആരോഗ്യമുണ്ട്, കമ്മ്യൂണിറ്റിയുടെ ആരോഗ്യമുണ്ട്. ഇതെല്ലാം നമ്മളെ ബാധിക്കും. ഇതെല്ലാം നന്നായിട്ട് ഇരിക്കുക. അതേപോലെ തന്നെ വെൽത്ത്, ആ വെൽത്ത് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ തരത്തിലുള്ള അറിവും, അതേപോലെ തന്നെ അറിവെന്ന് പറയുന്നത് ഒരു സമ്പത്ത് തന്നെയാണ്. അതേപോലെയുള്ള വിഭവങ്ങളും എല്ലാം നമുക്ക് ഉണ്ടാവും. അതുപോലെ സ്നേഹം, സ്നേഹം എന്ന് പറയുന്നത് നമുക്കൊരാളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് കഴിയണമെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് നമുക്ക് മാപ്പ് കൊടുക്കാൻ, അവരോട് ഫൊർഗീവ്നെസ് നൽകാൻ നമുക്ക് സാധിച്ചാൽ, അതുപോലെ തന്നെ അവരോട് ഗ്രാറ്റിറ്റ്യൂഡ്, അവർ ചെയ്യുന്ന നമുക്ക് ചെയ്തു തരുന്ന സേവനങ്ങളെക്കുറിച്ച് കൃതജ്ഞതയുള്ളവരായിരുന്നാലും നമുക്ക് അവരെ സ്നേഹിക്കാൻ കഴിയും. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഭൂമിയിൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചും സഹായിച്ചുമാണ് നിൽക്കുന്നത്. ആർക്കും ഒറ്റയ്ക്ക് ഇവിടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി മറ്റുള്ളവരെ സഹായിക്കാൻ, കാരുണ്യം കാണിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ ചാരിറ്റിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. ഇങ്ങനെ ഈ അഞ്ച് കാര്യങ്ങളാണ്: സമയം, സ്വാസ്ഥ്യം, സമ്പത്ത്, സ്നേഹം, സേവനം. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളൊരു ഒരു ഒരു വൃക്ഷത്തെ ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, മനോഹരമായൊരു വലിയ വട വൃക്ഷം അങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ആ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആ വൃക്ഷത്തിന് അങ്ങനെ നിൽക്കാൻ കഴിയണമെങ്കിൽ അതിൻ്റെ വേര് പടലം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനൊരു നല്ല ശക്തമായൊരു തായ്വേരുണ്ട്, അതേപോലെ തന്നെ ഒരു ശക്തമായ ഒരു വേര് പടലമുണ്ട്, അതിനെ ഫലഭൂയിഷ്ടമാക്കുന്ന മണ്ണുണ്ട്. ആ മണ്ണിലാണ് അതിൻ്റെ വേരുകൾ ഉറപ്പിച്ച് ആ എന്നാ വൃക്ഷം നിൽക്കുന്നത്. അപ്പൊ ആ വൃക്ഷവും നമ്മൾ മനുഷ്യനുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ആ വൃക്ഷം എന്ന് പറയുന്നത് നമ്മളാണ്. അതിൻ്റെ ആ പ്രധാനപ്പെട്ട തായ്വേര് എന്ന് പറയുന്നത് നമ്മുടെ ജനറേഷൻ, നമ്മുടെ ജനറ്റിക്കൽ റിലേഷനാണ്, നമ്മുടെ പാരമ്പര്യമാണ്. അതിൻ്റെ ലാറ്ററൽ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പാർശ്വ വേരുകൾ എന്ന് പറയുന്നത് നമ്മുടെ സെൻസ് ഓർഗൻസ് ആണ്. നമ്മുടെ അതായത് ഒരു നമ്മൾ നമ്മളിലേക്ക് ആർജിച്ചെടുക്കുന്ന അറിവുകൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ്. അപ്പൊ ആ മറ്റേ ഇത് വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുന്ന ആ വേര് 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 പടലത്തെ നമ്മൾ സെൻസ് ഓർഗൻസ് ആയിട്ട് കമ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഈ മണ്ണ് എന്ന് പറയുന്നത് ആ ഈ നമ്മുടെ കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് കണ അപ്പം ഈ മണ്ണിൽ ഉള്ള വെള്ളവും വളവും ആണ് ശരിക്കും പറഞ്ഞാൽ ഇൻഫർമേഷൻസ് ആൻഡ് നോളജ്. ആ ഇൻഫർമേഷൻസ് ആൻഡ് നോളജ് നമ്മൾ ആർജിച്ചെടുത്താണ് നമ്മളാകുന്ന വ്യക്തിയാകുന്ന മരം വളർന്ന് പടർന്ന് പന്തലിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ മനുഷ്യനെ കുറിച്ച് അല്പകാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലാണ് നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് നിൽക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാ അറിയാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഘടകങ്ങളാണ്: ഒറൻസ, സൈക്കോ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ്, ബോഡി, സോൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ പ്രധാനപ്പെട്ടത്. അതായത് നമുക്കൊരു ശരീരമുണ്ട്, ആ അത് ദൃശ്യ ശരീരം, നമ്മൾ ഈ കാണുന്ന ശരീരമുണ്ട്. ഈ ശരീരത്തിൽ അദൃശ്യമായ ആത്മാവും ജീവനും നമ്മളെ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള ബ്രെയിനിന്റെ പ്രവർത്തനമായിട്ടുണ്ടാകുന്ന മനസ്സ് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ നമുക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. നമ്മളാകുന്ന ഈ ഹാർഡ്വെയറിനെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതാണ് നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ആ മൈൻഡ് സെറ്റും അതേപോലെ നമ്മുടെ സോളും ആയിട്ടുള്ള ബന്ധം, അതിൻ്റെ കണക്ഷൻ കൃത്യമാകുമ്പോഴാണ്. ഇനി സോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചവുമായിട്ട് നിൽക്കുന്നതാണ്, നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് നല്ലൊരു വ്യക്തിയായി ഇരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് പല എനർജി ലെവലുകളുണ്ട്. നമ്മൾ ഒരു സാധാരണ കോളനിയിലും, ഞാനൊരു മോശമാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കോളനിയിൽ താമസിക്കുന്ന ആളുകൾ എന്നും കോളനിയിൽ താമസിക്കുകയും അവർ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നവരായിട്ടും ആശ്രയിക്കുന്നവരായിട്ടും മാറേണ്ടതിൻ്റെ ആവശ്യകതയുള്ള ആളുകളാണ് ഇവിടെ കോളനികൾ സൃഷ്ടിക്കുന്നത്. കോളനി എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം നമ്മൾ ഇന്ന് കാണുന്ന പോലെ ദരിദ്രരായിട്ടുള്ള ആളുകൾ കൂടി ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലം എന്നതിനർത്ഥമില്ല. പക്ഷെ നമ്മളിലേക്ക് ആ വാക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഇങ്ങനെ ഒരു കാര്യമാണ്. പക്ഷെ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ നാട്ടിൽ വളരെ ദരിദ്രരായിട്ടുള്ള ആളുകളെ ഒരുമിച്ച് പാർപ്പിച്ചിരിക്കുന്ന കോളനിയെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവിടെയുള്ള ആളുകളുടെ ചിന്താശേഷിയും അവരുടെ എനർജി ലെവലും എന്ന് പറയുന്നത് വളരെ ലോ ലെവലിലാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആ മാനസിക ഊർജത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വേവ് ലെങ്തിനെ നമുക്ക് പത്തായിട്ട് നമ്മൾ തിരിക്കുകയാണ്. അതൊരു കുളത്തിന്റെ ആകൃതിയിലാണ് നമ്മളിവിടെ കണക്കാക്കുന്നത്. അതാണ് ഒറൻസ പോണ്ട് എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഒന്ന് മുതൽ മൂന്ന് വരെ ഉള്ള എനർജി ലെവലിൽ കഴിയുന്ന ആളുകൾ എന്ന് പറയുന്നത് അവരൊരു ഏറ്റവും ലോവസ്റ്റ് എനർജി ലെവലിലുള്ളവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ജയിലിൽ കഴിയുന്നതിന് തുല്യമാണ്. കാരണം അവർക്ക് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അത് മാത്രമാണ് അവർക്ക് ചർച്ച ചെയ്യാനുള്ളത്. എന്നാൽ അതിൽ നിന്നും കുറച്ചുകൂടെ ഭേദപ്പെട്ട നിലയിൽ ഒരു ഫോർ ടു സെവൻ വരെയുള്ള ആളുകളാണെങ്കിൽ അവർ നിരന്തരം വർക്ക് പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ മാത്രം അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളത്. ആ അതിൽ നിന്നും നമുക്കൊരു ജീവിത വിജയത്തിലേക്കോ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കോ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ട് ഒൻപത് എന്ന് പറയുന്ന ലെവലിലേക്ക് നമുക്ക് ഉയരേണ്ട ഉയരേണ്ടതുണ്ട്. അങ്ങനെ അവിടെയാണ് നമുക്കൊരു സക്സസ്, ജീവിത വിജയം ഇരിക്കും. എന്നാൽ അതിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ഒറൻസ ടെന്നിലേക്ക് എത്തണം. ഒറൻസ എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ ലെവൽ ഓഫ് എനർജി ആണ്. അപ്പൊ ആ ലെവൽ ഓഫ് എനർജിയെ പത്തായിട്ട് തിരിക്കുകയാണെങ്കിൽ ആ പത്താമത്തെ ലെവലിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമ്പോഴാണ് നമുക്കൊരു സ്വാതന്ത്ര്യവും അവിടെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള അബൻഡൻസ് ആണ്, സമ്പൽ സമൃദ്ധിയാണ് അവിടെ. അപ്പോ നമുക്ക് എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നിൽക്കേണ്ടത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നും അടിമത്തത്തിലും അന്ധകാരത്തിലും ദുഃഖത്തിലും കഷ്ടപ്പാടിലും നിൽക്കാനല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാൻ വേണ്ടിയാണ് നിങ്ങളൊരു സമൂഹമായി നിൽക്കണമെന്ന് പറയുന്നത്. സമൂഹത്തിൽ വ്യത്യസ്ത സ്വഭാവങ്ങളും കഴിവുകളും ഉള്ള വ്യക്തികളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉയരാൻ പറ്റും എല്ലാ തരത്തിലും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫാമിലി വെൽബീയിങ് ഹബിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്നവരുണ്ടാവും. ഇനി നമ്മളെല്ലാവരും തന്നെ ബഹുഭൂരിപക്ഷ ആൾക്കാരും സ്റ്റേജസ് ഓഫ് വെൽത്ത് ആണ് നിങ്ങൾ പറയുന്നത്. ഈ ഫിനാൻഷ്യൽ സ്ട്രഗിളിലാണ് എല്ലാവരും കഴിയുന്നത്. ഫിനാൻഷ്യൽ സർവൈവലിലേക്ക് പോലും നമ്മൾ എത്തുന്നില്ല. ഇനി നമ്മൾ ഫിനാൻഷ്യൽ ഒരു ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം നമ്മൾ ജോലി ഒന്നും ചെയ്തില്ലെങ്കിലും വരുമാനം ഒന്നും വന്നില്ലെങ്കിലും നമുക്ക് ജീവിക്കാനുള്ള സമ്പത്ത് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നത്. ഫിനാൻഷ്യൽ കോൺഫിഡൻസിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആറ് മാസമെങ്കിലും ഇങ്ങനെ ജീവിക്കാൻ കഴിയും. നമുക്ക് ഒരു വർഷമെങ്കിലും ഒരു വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് വരണമെങ്കിൽ രണ്ട് വർഷമെങ്കിലും നമുക്കിങ്ങനെ ജീവിക്കാൻ കഴിയണം. അങ്ങനെ ഫിനാൻഷ്യൽ അബൻഡൻസ് എന്ന് പറയുന്നത് നമുക്കൊരു അഞ്ച് വർഷമോ അതിനു മുകളിലോ അങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ഫിനാൻഷ്യൽ അബൻഡൻസിലേക്ക് വരാൻ കഴിയും. നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവോ, നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ട് ഇദ്ദേഹം സമ്പത്തിനെ കുറിച്ചാണല്ലോ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി വേണം എന്ന് പറയുന്നത്? നമുക്ക് നല്ല സാമ്പത്തിക അവസ്ഥയിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ നല്ല സാമ്പത്തിക അവസ്ഥയിലൂടെ വരുന്നതിലൂടെ നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടു കൂടിയും നമുക്ക് ജീവിക്കാൻ കഴിയും. ഇനി നമ്മളിലേക്ക് മൂന്ന് തരത്തിലാണ് നമുക്ക് സാമ്പത്തികം നമ്മളിലേക്ക് എത്തുന്നത്. ഒന്ന്, നമ്മൾ ഉദ്യോഗസ്ഥന്മാരായിട്ടോ ജോലിക്കാരായിട്ടോ ഇരുന്നു കൊണ്ട് നമുക്ക് നമുക്ക് വരുമാനം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സ്വന്തം ആയിട്ട് അധ്വാനിച്ചു സ്വന്തം ആയിട്ട് ഡോക്ടർ, എഞ്ചിനീയർ, അതുപോലെ തന്നെ നെറ്റ്വർക്കർ. നെറ്റ്വർക്കർ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷനാണ്. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ആയാലും നെറ്റ്വർക്കേഴ്സിന് അങ്ങനെയുള്ള ഒരു സ്ഥാനം കിട്ടുന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഫീസായിട്ടും കമ്മീഷനൊക്കെ ആയിട്ടും കിട്ടുന്ന വരുമാനമാണ് രണ്ടാമത്തെ തരത്തിൽ. അങ്ങനെയുള്ള അതേപോലെ നമ്മൾ നമ്മുടെ നാട്ടിൽ സ്വയം സംരംഭങ്ങൾ നടത്തുന്ന, സ്വയം തൊഴിൽ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാർ, സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് നടത്തുന്ന ആൾക്കാർ, അവരൊക്കെ ഈ രണ്ടാമത്തെ ചതുരത്തിൽ എസ്സിൽ എസ്സിൽ ആണ് വരുന്നത്. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ബിസിനസ്സുകാരാണ്. ആദ്യത്തെ രണ്ട് സമൂഹ ചതുരത്തിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ്സിൽ അവർ ആക്റ്റീവ് ആകാതിരിക്കുമ്പോഴും ഇരിക്കാതെ പാസീവായിട്ട് ഇൻകം നേടുന്ന, വരുമാനം നേടുന്നവരാണ് മൂന്നാമത്തെ കൂട്ടർ. ഇവരാണ് താരതമ്യേന രണ്ട് വിഭാഗത്തിലെ ആൾക്കാരെ കഴിഞ്ഞ് കൂടുതൽ വരുമാനം നേടുന്നത്.
നാലാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് ആണ്. ഇവരാണ് പണം കൊണ്ട് പണം ഉണ്ടാക്കുന്നത്. ആദ്യത്തെ രണ്ട് ആൾക്കാരും അവരുടെ ശരീരം കൊണ്ട് അധ്വാനിച്ച് അവരുടെ സമയം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടാണ് വരുമാനം ഉണ്ടാക്കുന്നതെങ്കിൽ, മൂന്നാമത്തെ കൂട്ടർ ബുദ്ധി കൊണ്ടും നാലാമത്തെ കൂട്ടർ പണം കൊണ്ടും പണം ഉണ്ടാക്കുന്നു. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്യാഷ് ഇൻഫ്ലോ എന്ന് പറയുന്നത് ഈ ആദ്യം കാണുന്ന പൈപ്പിലേക്ക് നോക്കി വളരെ കുറച്ച് വെള്ളമാണെങ്കിൽ, ഇനി ഈ വീഴുന്ന വെള്ളം തന്നെ നമ്മളൊരു ഓട്ടയുള്ള സുഷിരങ്ങളുള്ള ഒരു പാത്രത്തിലാണ് പിടിക്കുന്നെങ്കിൽ ആ വീഴുന്ന വെള്ളം ആ സമയത്ത് തന്നെ ആ പാത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഈ ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ജീവിക്കുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ സോഴ്സുകൾ, ഉറവകൾ നമ്മളിലേക്ക് വേണം. അങ്ങനെ നമുക്ക് ഒരു ഉറവ നൽകുന്നതാണ് ഫാമിലി വെൽബീയിങ് ഹബ്ബ്, അതേപോലെ തന്നെ ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റ്, അതേപോലെ തന്നെ സിംപെ. അപ്പോൾ അടുത്ത സെഷനിൽ നമ്മൾ സിംപയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് വരുമ്പോൾ നമുക്ക് ഈ മൂന്ന് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരേ വ്യക്തി, ഒരു കമ്മ്യൂണിറ്റി തന്നെ മൂന്ന് സംവിധാനങ്ങളാണ് ആ ആ കമ്മ്യൂണിറ്റിക്കുള്ളത്. ഈ മൂന്നിൽ നിന്നും നമുക്ക് വരുമാനം ഉണ്ടാകും. അടുത്തത് ഈ നമുക്ക് ലഭിച്ചേക്കുന്ന പണം നമുക്ക് നമ്മളിലേക്ക് വരുന്ന ഇൻഫ്ലോ ഏതൊക്കെ തരത്തിലാണ് പുറത്തേക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. പത്ത് ശതമാനം നമ്മുടെ വെൽത്തിനും നമ്മുടെ സേവിങ്സിനും വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. പത്ത് ശതമാനം നമ്മുടെ പേരൻസിന്, പത്ത് ശതമാനം ചാരിറ്റിക്ക് വേണ്ടി, അതേപോലെ മുപ്പത് ശതമാനം ടാക്സിന് വേണ്ടിയും നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത് ശതമാനം ആണ് നമ്മുടെ പൊതുവായ കാര്യത്തിന് ഉപയോഗിക്കാൻ കഴിയുക. അതിൽ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ടൂൾസും അതേപോലെ സാമഗ്രികളും ഒക്കെ അല്ലെങ്കിൽ കോഴ്സുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് മാറ്റിയത്. അങ്ങനെ മുപ്പത് ശതമാനം മാത്രമാണ് നമുക്കൊരു നൂറ് രൂപ കിട്ടിയാൽ മുപ്പത് രൂപയാണ് പൊതുവായ കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂന്ന് കമ്മ്യൂണിറ്റികളിൽ നിന്ന് ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്, ആ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ മൂന്ന് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മാറുമ്പോൾ നമുക്ക് ഓരോ സംവിധാനത്തിൽ നിന്നും ലഭിക്കുന്ന തുകയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ആ തുകയിൽ നിന്നും നമുക്ക് ഒരു മാസം തന്നെ നമുക്ക് ആ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപ നമുക്ക് സമ്പാദിക്കാൻ കഴിയും. ഇങ്ങനെ നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഭാഗമായി വന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഷോൾഡർ ബാഗ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ പത്ത് പേരെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർ ആ ക്രിയേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ടീം എയിൽപ്പെട്ട ആളുകൾ അവരും പത്ത് പേരെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടീം ബിയിൽ നിങ്ങൾക്ക് നൂറ് പേരുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു റിയൽമിയുടെ ഒരു ഇരുപതിനായിരം രൂപയുള്ള ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. നിങ്ങളുടെ ടീം ബിയിലുള്ള ആളുകൾ അവരുടെ ടീം എ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടീം സിയിൽ നിങ്ങൾക്ക് ആയിരം പേരാണ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എൺപതിനായിരം രൂപ വരെയുള്ള എച്ച് പിയുടെ ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. ഇത് നമ്മൾ പത്ത് ദിവസം കൊണ്ടാണ് നിങ്ങൾ ടീം എ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് നിങ്ങളുടെ ടീം ബി കംപ്ലീറ്റ് ആവും. അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ നമുക്ക് നല്ല ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം നേടുന്നതിന് നമുക്ക് ശക്തമായ ഒരു കാരണം മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള സംഗതിയല്ല, നമ്മളുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു വികാരമാണ് സന്തോഷം. അങ്ങനെ സന്തോഷം അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. അപ്പോൾ മാത്രമാണ് നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അങ്ങനെ നല്ല നല്ല മാനസികാവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമാണ് നല്ലൊരു തീരുമാനം നമുക്ക് എടുക്കാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകുവാനും വിജയം കൈവരിക്കാനും നല്ല മാനസികാവസ്ഥ ഉണ്ടാവാനും കഴിയട്ടെ, നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. എല്ലാവർക്കും സ്നേഹ വന്ദനം.